ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു വിപിൻ, ബിന്ദു സ്പൈസസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയായ ടേസ്റ്റിയായ ഒരു തോരൻ്റെ റെസിപ്പിയായിട്ടാണ്, vazhakoombu thoran. വാഴക്കുടപ്പൻ തോരൻ വയ്ക്കാൻ വേണ്ടി മൂന്ന് വാഴക്കുടപ്പൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മൂന്ന് വാഴക്കുടപ്പൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാനിതിൽ വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല. വാഴക്കുടപ്പൻ മാത്രമാണ് ഞാൻ തോരൻ വയ്ക്കുന്നത്. ആദ്യം തന്നെ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ആദ്യം തന്നെ ഈ പോള ഇങ്ങനെ അടർത്തി മാറ്റണം. ഇതിൻ്റെ ഈ പൂ ചിലരൊക്കെ തോരൻ വയ്ക്കാൻ എടുക്കാറുണ്ട് കേട്ടോ. ഞാനിത് എടുക്കുന്നില്ല. ഇത് ഇങ്ങനെ അടർത്തി എടുക്കാൻ എളുപ്പമാണ്, പെട്ടെന്ന് കിട്ടും. ഈ ബ്രൗൺ കളറുള്ള പോള ഇങ്ങനെ അടർത്തി മാറ്റുമ്പോൾ കണ്ടു, ഇത് മഞ്ഞ കളറുള്ള പോള, ഇത് മൂക്കാത്ത പോളയാണ്. അത് നമുക്ക് തോരന് വേണ്ടി ഉപയോഗിക്കാം. ഈ ബ്രൗൺ കളറുള്ള ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ അടർത്തി മാറ്റിയാൽ മതി. ഇതാ ഇത്രയും മതി കേട്ടോ. ഈ ചെറിയൊരു ബ്രൗൺ കളറൊന്നും കുഴപ്പമില്ല. ദേ ഇത്രയും പോകുന്നത്. ഇനി ഇത് തോരൻ വയ്ക്കാൻ വേണ്ടി എടുക്കാം. ഇതിൻ്റെ ഈ ഭാഗം ഒന്നിങ്ങനെ മുറിച്ച് കളയാം. പിന്നെ ഇതാ ഈ ഭാഗവും ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ മുറിച്ച് കളയും. ഇനി ഇത് തോരൻ വയ്ക്കാൻ വേണ്ടി എടുക്കാം. ഇതേപോലെ ബാക്കി രണ്ട് വാഴക്കൂമ്പും ഞാൻ നേരെയാക്കി എടുത്തിട്ട് വരാം. ഇതാ മൂന്ന് വാഴക്കൂമ്പും ഇതേപോലെ നേരെയാക്കി എടുത്തു. ഇനി ഇത് ചെറുതായി അരിഞ്ഞെടുക്കണം. ഒന്നുകിൽ കൊത്തി അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതായി അരിഞ്ഞെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. എന്തായാലും ഇത് അരിയുന്നതിന് മുമ്പ് ആദ്യം തന്നെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവണം. ഇത് ഇപ്പം തന്നെ കയ്യിലൊക്കെ കറ പിടിച്ചു. പോള അടർത്തി കളഞ്ഞപ്പോഴേക്കും കയ്യിലൊക്കെ കറ പിടിച്ചു. ഇനി ഇത് അരിയുമ്പോൾ ഒരുപാട് കറ പിടിക്കും. അതുകൊണ്ട് ആദ്യം കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവുക, അതിന് ശേഷം മാത്രം അരിഞ്ഞെടുക്കുക. ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വയ്ക്കണം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. വാഴക്കൂമ്പ് അരിഞ്ഞത് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഈ വെള്ളം തയ്യാറാക്കി വെച്ചിട്ട് വേണം നമ്മൾ വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കാൻ. ഇനി കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് കയ്യിൽ തടവാം.
ഇനി നമുക്ക് വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കാം. ഞാൻ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ടാണ് വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും വേണം കേട്ടോ.
ഇതുപോലെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഈ അരിഞ്ഞെടുത്ത ഇത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്.
ഇനി ഇത് മുഴുവനും ഇതുപോലെ അരിഞ്ഞെടുക്കട്ടെ. വാഴക്കൂമ്പ് മൊത്തം അരിഞ്ഞ് ഞാൻ ഈ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മിയെടുക്കണം. ഇതിൽ വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ട വെള്ളമായതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ തിരുമ്മുമ്പോൾ ഇതിലത്തെ കറയൊക്കെ നന്നായിട്ട് പോകും. അങ്ങനെ നന്നായി തിരുമ്മിയതിന് ശേഷം ഇങ്ങനെ വെള്ളം ഒട്ടുമില്ലാതെ രണ്ട് കൈ കൊണ്ടും ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് പിഴിഞ്ഞ് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കണം. ഇത് മുഴുവനും ഇതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കാം. മൂന്ന് വാഴക്കൂമ്പ് എടുത്തതുകൊണ്ട് ഉപ്പേരിക്ക് ഒരു ഉപ്പേരിക്ക് നമുക്കിത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇപ്പോൾ വാഴക്കൂമ്പ് ഒരെണ്ണമൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ചെറുപയറോ പരിപ്പോ എന്തെങ്കിലും ചേർത്തിട്ട് തോരൻ വയ്ക്കുന്നതാണ് നല്ലത്. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടി അഞ്ചാറ് ഉണക്കമുളക് ഉണക്കമുളക് ഞെട്ടി കളഞ്ഞിട്ട് ഇത് ഇങ്ങനെ പൊട്ടിച്ചിടാം. മുളക് പൊട്ടിച്ചെടുത്തു. ഞാനിതിൽ എരിവിന് വേണ്ടിയിട്ട് ഉണക്കമുളക് മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും കൂടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് മസ്റ്റായിട്ട് ചേർക്കേണ്ട ഒരു ഐറ്റമാണ് നാളികേരം. ഒരു മുറി നാളികേരം ഞാൻ ചിരകിയെടുത്തിട്ടുണ്ട്. നാളികേരം എത്ര വേണമെന്നുള്ളത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർക്കാം. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ. വേറെ എണ്ണകളൊന്നും അത്ര ടേസ്റ്റി ആവില്ല. ഇനി വെളിച്ചെണ്ണ തീരെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വേറെ എണ്ണ ഉപയോഗിച്ചോളൂ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് അരി അരി പൊട്ടി വന്നു. ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ചുവപ്പ് കളറായി. ഇതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും. ഉണക്കമുളകൊക്കെ മൂത്ത് വന്നു. ഇനി ഇതിലേക്ക് നുറുക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന വാഴക്കൂമ്പ്. ഇതിലൊട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ, ഒരു തരി പോലും വെള്ളം ഉണ്ടാവരുത്. വെള്ളം ഉണ്ടായാൽ ഇതങ്ങനെ വെന്ത് കുഴഞ്ഞു പോകും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിടാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒന്ന് ആവി കയറേണ്ട കാര്യമുള്ളൂ. വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കാനാണ് നമുക്ക് ഒരുപാട് സമയം ചിലവാകുക. ഇത് വേവിക്കാൻ അധികം സമയം വേണ്ട. ഇതൊന്ന് ഇളക്കി ഇളക്കിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെക്കണം. സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഇത് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്.
ഇത് നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്, നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് കുറച്ച് നാളികേരം ചേർക്കണം. ഞാനിവിടെ ഒരു മുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്നിങ്ങനെ മൂടി വയ്ക്കാം, ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഇനി ഒരു മിനിറ്റ് ഇതൊന്ന് അടച്ച് വയ്ക്കുക, ഒന്ന് ആവി കയറട്ടെ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് നല്ല ടേസ്റ്റിയായ vazhakoombu thoran പെട്ടെന്ന് തന്നെ റെഡിയായി. ഇതിലേക്ക് ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇത് നേരത്തെ ഇട്ട് കൊടുക്കാമായിരുന്നു കേട്ടോ, ഞാനിപ്പോൾ ഇത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കണമെന്ന് മാത്രം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇതിങ്ങനെ തട്ടിപ്പൊത്തിയിട്ട് അടച്ചു വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതൊന്ന് തുറന്ന് നോക്കാം.
ഇത് നന്നായിട്ട് തന്നെ അധികം വെന്ത് കുഴഞ്ഞു പോവാതെ നല്ല ഉലർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി വാഴക്കൂമ്പ് കിട്ടുമ്പോൾ ഇതുപോലെ ഒരു തോരൻ റെഡിയാക്കി നോക്കൂ കേട്ടോ. നല്ല ഹെൽത്തിയായ ടേസ്റ്റിയായ തോരനാണിത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.